2 മാസം മുമ്പ് നമ്മുടെ പാർട്ടി കമ്മിറ്റി കൂടി, എക്സിക്യൂട്ടീവ് കൂടിയിട്ട് BJPയിൽ ലയിക്കുന്നതിനെപ്പറ്റി ചർച്ച ചെയ്യണം തീരുമാനമെടുത്തിരുന്നു. ആ കമ്മിറ്റിയുടെ തീരുമാനവും വന്നിരുന്നത് BJP ചേരുക എന്ന്. അഞ്ചിലൊന്നായിട്ട് പെട്രോളിൻ്റെ വില കുറഞ്ഞിട്ടും ഇപ്പോഴും പെട്രോൾ വില കൂട്ടിക്കൊണ്ടിരിക്കുന്ന മോദി ഈ പണം മുഴുവൻ എങ്ങോട്ട് കൊണ്ടുപോകുന്ന അറിയണ്ടേ?
കണ്ടിടത്തോളം എല്ലാം ഒരു തൊട്ടി സെറ്റപ്പാണ്. ആരാടാ തൊട്ടി?
ആദ്യം ഞാൻ വിചാരിച്ച മോദി ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ.
ആഭ്യന്തരമന്ത്രിയുടെ കസാര കയറിയിട്ട് ആരാണോ താൻ പേടിപ്പിക്കുന്നത്?
റിസർവ് ബാങ്ക് കൂടെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുക.
നോർമൽ അല്ലെന്ന് തോന്നുന്നു.
പക്ഷെ ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുക.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
PC. George also has been a relentless fighter.
വാൾവീശി ചേർന്ന് മാറി ഇടപുറ കൊണ്ട് ചാടി വീണ് വലപുറ കൊണ്ട് ചാടി വെട്ടി.
ധീരന്മാരെ അഭിനന്ദിക്കാൻ. ഈ പ്രേമം യഥാർത്ഥമാണോ അല്ലയോ എന്നറിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാമായിരുന്നു.
യാഥാർത്ഥ്യമാണ്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ സേവകരാവണം. രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ ജനങ്ങളുടെ ദാസന്മാരാകണം.
എടാ, നിനക്ക് എന്താ തരേണ്ടത്? ചോദിക്ക്, എടാ ചോദിക്കാൻ.
എന്നെപ്പോലൊരു പൊതുപ്രവർത്തകന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് BJPയോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോകുക എന്നത് മാത്രമാണ്.
ഞാൻ വേണേ നിങ്ങളുടെ കൂടെ ഇവിടെ എർത്തായിട്ട് കൂടിക്കൊള്ളാം. ശമ്പളവും വേണ്ട കിമ്പളവും വേണ്ട, ഫ്രീ ഫ്രീ ഫ്രീ.
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ശക്തി എടുത്ത് പരിശോധിച്ചാൽ ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഉയർന്നു. എങ്ങനെ?
പിന്മാറാതെ പിടിച്ചു നിൽക്കാൻ സാറിന് ധൈര്യമുണ്ടോ?
ഉണ്ടടാ പട്ടി എന്നൊന്നും സംസ്കാരമില്ലാത്ത രീതിയിൽ ഞാൻ മറുപടി പറയില്ല.
കേരളം BJPയോടൊപ്പം എന്ന് തെളിയിക്കാൻ കഴിയുന്ന സാഹചര്യം.